ഒരു കാലത്ത് പ്ലാസ്റ്റിക്കിനെ യഥേഷ്ടം പ്രോത്സാഹിപ്പിച്ച ലോകം ഇന്ന് plastic വിമുക്തമാക്കാൻ കൊതിക്കുകയാണ്. പരിസ്ഥിതിയെ തകർക്കുന്ന plastic ഉപയോഗം ഘട്ടം ഘട്ടമായി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് ലോകരാജ്യങ്ങൾ. യുഎഇയിലും അതിനുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി abudhabi യിൽ ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന plastic ബാഗുകൾ നേരത്തെ നിരോധിച്ചിരുന്നു. കഴിഞ്ഞ ജൂൺ മാസം മുതലാണ് abudhabi പരിസ്ഥിതി ഏജൻസി നിയമം നടപ്പിലാക്കിയത്. നിയമം പ്രാബല്യത്തിൽ വന്നതോടെ 2400 ടൺ പ്ലാസ്റ്റിക്കിന് തുല്യമായ സഞ്ചികളുടെ ഉപയോഗമാണ് കുറഞ്ഞിരിക്കുന്നത്. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന plastic ബാഗുകൾക്ക് ജൂലൈ 1-ന് 25 ഫിൽസ് ഈടാക്കിയും വരുന്നുണ്ട്. ഇതുവഴി 36.4 കോടിയിലേറെ plastic സഞ്ചികളുടെ എണ്ണം കുറയ്ക്കാൻ സാധിച്ചു എന്നാണ് abudhabi പരിസ്ഥിതി agency general secretary doctor Sheikha Salim Al Dhaheri വ്യക്തമാക്കുന്നത്. പദ്ധതി വിജയകരമായി നടപ്പാക്കുന്നതിന്റെ തെളിവാണ് plastic ഉപയോഗത്തിലെ ഗണ്യമായ കുറവെന്നും ഏജൻസി വ്യക്തമാക്കുന്നു. അതേസമയം ഒന്നിൽ കൂടുതൽ ഉപയോഗിക്കാവുന്ന ബാഗുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനായി പരിസ്ഥിതി ഏജൻസി നടപ്പാക്കിയ പദ്ധതിയിലൂടെ 2000 ടൺ വരുന്ന, അതായത് 130 മില്യൺ plastic ബോട്ടിലുകളാണ് പുനരുപയോഗത്തിനായി ശേഖരിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇത് 80 ലോറികൾ നിറയ്ക്കുന്നതിന് തുല്യമാണ്. 2026-ൽ പ്രാബല്യത്തിൽ വരുന്ന ഫെഡറൽ നിരോധനത്തിന് മുന്നോടിയായാണ് എമിറേറ്റിലെ നിരോധനം. ദുബൈയിലും അജ്മാനിലും തുടങ്ങി യുഎഇയിലെ മറ്റ് എമിറേറ്റുകളിലും plastic ഉപയോഗം കുറയ്ക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.